നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. നോർത്ത് ഇന്ത്യയിൽ നിന്ന് ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ പേരിൽ പീഡനമനുഭവിക്കുന്നവരെക്കുറിച്ചുള്ള വാർത്തകൾ തുടർമാനമായി ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണയായിട്ട് മുംബൈയിലും സമീപ പ്രദേശങ്ങളിൽ നിന്ന് ഇത്തരത്തിലുള്ള വാർത്തകൾ തുലവും വിരളവുമാണ്. എന്നാൽ ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് മുംബൈയും അതിൻ്റെ സബർബൻ ഏരിയയും ചുറ്റിപ്പറ്റി ക്രൈസ്തവ വിശ്വാസത്തിന് എതിരെയുള്ള ആക്രമണങ്ങളുടെ വാർത്തകൾ ധാരാളമായി വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നു. പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്നൊരു വാർത്ത താന ഡിസ്ട്രിക്റ്റിൽ വാഗ്ലെ എസ്റ്റേറ്റിൽ നിന്ന് ഉള്ള ഒരു വാർത്തയാണ്. ചില ദിവസങ്ങൾക്ക് മുമ്പ് വാഗ്ലെ എസ്റ്റേറ്റിൽ വെച്ച് അതിക്രൂരമായി മർദ്ദിക്കപ്പെട്ട റീഗൻ എന്ന് പറയുന്ന കാത്തലിക് വിശ്വാസത്തിലുള്ള ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം കഴിഞ്ഞ ദിവസം സൂയിസൈഡ് ചെയ്തു. റീഗനെ വളരെ പർപ്പസ്ഫുള്ളി കുടുക്കി മർദ്ദിക്കുന്ന ഒരു അനുഭവമാണ് ഉണ്ടായത്. വാഗ്ലെ എസ്റ്റേറ്റിൽ ഇന്ദിരാനഗറിൽ വെച്ച് റീഗൻ്റെ അടുക്കലേക്ക് രണ്ട് മൂന്ന് ചെറുപ്പക്കാർ അദ്ദേഹത്തെ അപ്രോച്ച് ചെയ്യുന്നു. അതിനകത്ത് ഒരു ചെറുപ്പക്കാരൻ അദ്ദേഹം റീഗനോട് പറയുകയാണ്, എൻ്റെ ജ്യേഷ്ഠൻ ജയിലിൽ കിടക്കുകയാണ്, ബെയിൽ കിട്ടാൻ വേണ്ടി പ്രാർത്ഥനയിൽ സഹായിക്കണം. ഇത് കേട്ടിട്ട് റീഗൻ ആ ചെറുപ്പക്കാരനോട് മറുപടി പറയുന്നു, നിശ്ചയമായിട്ട് ഞാൻ പ്രാർത്ഥിക്കാം, യേശു നിങ്ങളുടെ സഹോദരനെ ജാമ്യം കിട്ടുവാൻ സഹായിച്ച് അവൻ പുറത്തു വരും. ഇത്രയും പറഞ്ഞു കഴിഞ്ഞതും ഈ ചെറുപ്പക്കാരൻ, അതായത് തൻ്റെ സഹോദരനെ ബെയിൽ കിട്ടുവാൻ വേണ്ടി സഹായിക്കണമെന്നാവശ്യപ്പെട്ട ചെറുപ്പക്കാരൻ പെട്ടെന്ന്, നോക്ക്, നിൻ്റെ പ്രാർത്ഥന കേട്ടു, എൻ്റെ ചേട്ടന് ബെയിൽ കിട്ടി എന്ന് അട്ടഹസിച്ചിട്ട് ഈ റീഗൻ്റെ ചെള്ളയ്ക്ക് അതിശക്തമായിട്ട് അടിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം കേൾപ്പാൻ അറപ്പുളവാക്കുന്ന വിധത്തിൽ റീഗനെ അസഭ്യം പറയുന്നു, ചീത്ത വിളിക്കുന്നു. ഈ രംഗങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മറ്റുള്ളവർ വീഡിയോയിൽ പകർത്തുന്നു. വളരെ വേഗത്തിൽ തന്നെ ഈ വീഡിയോ വൈറലാക്കുന്നു. അതായത് റീഗനെ അസഭ്യം പറയുന്നു, റീഗൻ്റെ വിശ്വാസത്തെ ചീത്ത വിളിക്കുന്നു. അങ്ങനെയൊക്കെ ചീത്ത വിളിച്ച ശേഷം അവർ പിടിച്ച വീഡിയോ വളരെ വേഗത്തിൽ വൈറലാക്കുന്നു. റീഗന് വലിയ മാനനഷ്ടമാണ് ഉണ്ടായത്. അതുകൊണ്ട് കാര്യം തീർന്നില്ല. ഈ ആക്രമിച്ച ചെറുപ്പക്കാർ അവരും ഈ വാഗ്ലെ എസ്റ്റേറ്റിൽ ഇന്ദിരാനഗറിൽ തന്നെ ഉള്ളവരാണ്. ഇവരെല്ലാം ഒരേ സ്ഥലത്ത് താമസിക്കുന്ന ആളുകളാണ്. ഈ ചെറുപ്പക്കാർ റീഗൻ്റെ വീട്ടിൽ ചെന്ന് റീഗൻ്റെ അമ്മയെ ഭീഷണിപ്പെടുത്തിയതായിട്ടാണ് അറിയുന്നത്. അങ്ങനെ കുടുംബത്തിൻ്റെ സ്വസ്ഥത നശിച്ചു. വൈറലായ വീഡിയോ നിമിത്തം വളരെ അപമാനിതനായി. അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് തന്നെ ഈ വൈറലായ വീഡിയോ കണ്ടിട്ട് നവി മുംബൈയിലെ ഒരു മുൻ കോർപ്പറേറ്റർ, കാംബ്ലെ എന്ന് പറയുന്നൊരു കോർപ്പറേറ്റർ, താന വാഗ്ലെ എസ്റ്റേറ്റ് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു. അതായത് ഈ വീഡിയോയിൽ കാണുന്ന രംഗങ്ങൾ അന്വേഷിക്കണമെന്നും കുറ്റാരോപിതരാകുന്ന ആളുകൾക്കെതിരെ കേസെടുക്കണമെന്നൊക്കെയാണ് ഈ പോലീസ് സ്റ്റേഷനിൽ വന്ന് നവി മുംബൈയിലെ ഈ പ്രശ്നങ്ങളുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ലാത്ത ഒരു കോർപ്പറേറ്റർ പരാതി കൊടുത്തത്. അദ്ദേഹം ഈ വൈറൽ വീഡിയോ കണ്ട് നടത്തിയ ഒരു ഇടപെടലാണ്. എന്നാൽ പോലീസ് വേണ്ട വിധത്തിൽ കേസ് എടുത്തില്ലെന്ന് മാത്രമല്ല, വീട്ടുകാർ, റിലേറ്റീവ്സ് ആരെങ്കിലും കേസ് കൊടുത്തെങ്കിൽ മാത്രമേ പോലീസിന് ഇതിൽ ഇടപെടുവാൻ കഴിയുള്ളൂ എന്നൊരു നിലപാടാണ് എടുത്തത്. കാര്യങ്ങൾ വഷളായപ്പോൾ അപമാനിതനായ റീഗൻ അതിൻ്റെ അടുത്ത ദിവസങ്ങളിൽ ആത്മഹത്യയും ചെയ്തു. എന്നാൽ ഈ വിഷയങ്ങൾ മുൻപോട്ട് കൊണ്ടുപോകുവാനുള്ള ഒരു ധൈര്യം വീട്ടുകാർക്കോ ലോക്കലായിട്ടുള്ള ക്രിസ്തീയ സമൂഹത്തിനോ ഈ വിഷയങ്ങളിൽ ഉറച്ച ഒരു ശബ്ദം പറയുവാൻ ഒരു ധൈര്യമില്ലാതിരുന്നത് കൊണ്ട് മാത്രമല്ല, ഈ പ്രശ്നങ്ങളിൽ ഇടപെട്ടിട്ടുള്ള ചെറുപ്പക്കാർ സ്വാധീനമുള്ളവരായതുകൊണ്ട് അങ്ങനെ ആ കേസ് എങ്ങുമെത്താതെ എല്ലാവരും നിശബ്ദരായിരിക്കുകയാണ് ചെയ്തത്. എന്നാൽ ഈ അടുത്ത ദിവസങ്ങളിൽ മുംബൈയിലെ തന്നെ സാമൂഹിക പ്രവർത്തകൻ, മനുഷ്യാവകാശ പ്രശ്നങ്ങളിൽ ഇടപെടുന്ന ചുവന്ന തെരുവിലെ വിക്ടിംസായവരെ പുനരധിവസിപ്പിക്കുവാനൊക്കെയുള്ള ശ്രമങ്ങൾ നടത്തുന്ന ആൻസൺ തോമസ്, ബ്രദർ ആൻസൺ തോമസ് ഈ വിഷയങ്ങളിൽ ഇടപെട്ടു. താന എസ് പിക്ക് അദ്ദേഹം ഒരു പരാതി കൊടുത്തിരിക്കുകയാണ്. ഈ വിഷയങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് കേസെടുക്കണം, നിയമ നടപടികൾ സ്വീകരിക്കണമെന്ന് അദ്ദേഹം ഒരു പരാതി കൊടുത്തിരിക്കുകയാണ്. ശ്രീ ആൻസൺ തോമസ് പറയുന്നത്, കമ്മ്യൂണിറ്റി, പ്രത്യേകിച്ചും റീഗൻ്റെ കമ്മ്യൂണിറ്റിയും വീട്ടുകാരുമൊക്കെ വളരെ ഭയത്തോടു കൂടിയായിരിക്കുകയാണ്. അതുകൊണ്ട് ആരും ശബ്ദിക്കുന്നില്ല. അങ്ങനെ ഒരു സിറ്റുവേഷനാണ് അവിടെയുള്ളത്. എസ് പി ഓഫീസിൽ നിന്ന് ഉചിതമായൊരു നടപടി ഉണ്ടാകുന്നില്ലെങ്കിൽ ശ്രീ ആൻസൺ തോമസ് പറയുന്ന അദ്ദേഹം കോടതിയിൽ പോകുവാനും തയ്യാറായിരിക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ, മുംബൈയും അതിൻ്റെ സബർബൻ സൈഡിലും ഉണ്ടാകുന്ന ആദ്യത്തെ സംഭവമല്ലിത്. ഈ കഴിഞ്ഞ രണ്ട് മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഇപ്രകാരമുള്ള പല അനുഭവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. താനയ്ക്ക് വളരെ അടുത്തുള്ള സ്ഥലമാണ് മുംബ്ര. മുംബ്രയിലെ ഒരു പാസ്റ്ററിനെ, പാസ്റ്റർ സന്തോഷിനെ കഴിഞ്ഞ ദിവസം അതിക്രൂരമായി മർദ്ദിച്ചു. അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടും, പ്രഥമ ശുശ്രൂഷയൊക്കെ ലഭിച്ച ശേഷം അദ്ദേഹം പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടും അദ്ദേഹത്തിൻ്റെ പരാതിയിന്മേൽ പോലീസ് എഫ് ഐ ആർ എഴുതുവാൻ, രേഖപ്പെടുത്തുവാൻ തയ്യാറായില്ല. അതിനും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഈ പറഞ്ഞ താനയ്ക്ക് വളരെ അടുത്തുള്ള ഭീവണ്ടി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വിദേശ മിഷണറി ഉൾപ്പെടെ തദ്ദേശീയരായ രണ്ടു പേർ, അങ്ങനെ മൂന്ന് പേരെ ഒന്നിച്ച് അറസ്റ്റ് ചെയ്യുന്നത്. അവരുടെ ജാമ്യാപേക്ഷ ഈ വാർത്ത പറയുന്ന ഈ നിമിഷം വരെ അതിന്മേലൊരു തീർപ്പ്, ഒരു നടപടി കോടതി എടുത്തിട്ടില്ല. എനിക്ക് മനസ്സിലാക്കുവാൻ ഇടയായി തീർന്നത്, വിദേശത്ത് നിന്ന് വന്ന ആ ഒരു വിദേശി അമേരിക്കക്കാരൻ, അദ്ദേഹം ഇന്നും ജയിലിലാണ്. അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയാൽ തന്നെ ഗ്യാരണ്ടി കൊടുക്കുവാൻ തദ്ദേശീയരായിട്ടുള്ള ആരെങ്കിലും ഉണ്ടാകണം. അങ്ങനെ ഒരു ഗ്യാരണ്ടി കൊടുക്കുവാൻ പോലും അദ്ദേഹത്തിന് ഒരു ആൾ ലഭിക്കുന്നില്ല എന്നാണ് ചില കേന്ദ്രങ്ങളിൽ നിന്ന് എനിക്ക് അറിവാനിടയായി തീർന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, പൊതുവിൽ ക്രിസ്തീയ വിശ്വാസം വലിയ പ്രശ്നങ്ങൾ എല്ലായിടങ്ങളിലും നേരിടുന്നു. ഇന്ന് വരെ അധികം അസഹിഷ്ണുതയോടുള്ള പ്രവർത്തനങ്ങൾ കാണാതിരുന്ന മുംബൈയിലും അതിൻ്റെ സബർബൻ ഏരിയകളിലും ചെറിയ രീതിയിലെങ്കിലും ഇത്തരത്തിലുള്ള ചില സംഭവങ്ങളുണ്ടാകുന്നു. ഇത് വളരെ കൺസേണുള്ള വിഷയമാണ്. പ്രാർത്ഥനയിൽ നാം ഓർക്കേണ്ട വിഷയമാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.